നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒരു വ്യക്തിക്കും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കേയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ച എങ്ങനെയായിരിക്കുമെന്നും അതിൻ്റെ ഫലങ്ങളും എന്തൊക്കെയാണെന്നും നമുക്ക് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മയും മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനനഷ്ട സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തി രണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യം, വസ്ത്രാദി ധനലാഭം, ദാമ്പത്യ സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ഒന്നാമിടത്തു കൂടിയും രണ്ടാമിടത്തു കൂടിയും മൂന്നാമിടത്തു കൂടിയും നാലാമിടത്തു കൂടിയും ആണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായി ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാവുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധു സമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായി ചിലവിന് സാധ്യതയുള്ളതിനാൽ ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനനഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, അതും പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാലും ധനനഷ്ടത്തിനും സാധ്യത ഉള്ളതിനാലും ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള അപകട സാധ്യത ഉള്ളതിനാലും ശത്രുക്കളുടെ ശല്യങ്ങളുണ്ടാകുവാനും സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു.
അടുത്ത നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയും ഉള്ളതിനാലും ഒന്ന് ശ്രദ്ധിക്കുക. പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയും ഉള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
അടുത്ത നക്ഷത്രക്കാർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങൾ ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം, സൗഖ്യം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള അപകട സാധ്യതയുള്ളതിനാലും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പത്തിയെട്ട് മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സവും കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ട് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.